വയനാട്ടിലെ അപ്രതീക്ഷിത ദുരന്തത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് കേരളം. എത്ര പേർ മണ്ണിനടിയിൽ ജീവനില്ലാതെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നോ, എത്ര പേർ ജീവനോടെ വിവിധ ഭാഗങ്ങളിൽ അകപ്പെട്ടു പോയിട്ടുണ്ടെന്നോ, എത്ര പേർ മരിച്ചു പോയിട്ടുണ്ടെന്നോ ഒന്നും ഇതുവരെയും ആർക്കും ഒരു വ്യക്തതയുമില്ല. ഇപ്പോൾ ലഭിക്കുന്ന കണക്കുകൾ അനുസരിച്ച് ഔദ്യോഗിക മരണസംഖ്യ 90 പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കേരളത്തിൽ ഈ അടുത്ത കാലത്തുണ്ടായ ഏതു പ്രകൃതി ദുരന്തങ്ങളെക്കാളും കൂടുതൽ ആളുകൾ മരിക്കാൻ സാധ്യതയുള്ള ഒരു ദുരന്തം തന്നെയാണിത്. കാരണം വയനാട്ടിൽ ഇത്രയധികം ശക്തമായ തുടർച്ചയായ ഉരുൾപൊട്ടലുകൾ ഒരു ഭാഗം കേന്ദ്രീകരിച്ച് ഒന്നിച്ച് ഉണ്ടായിട്ടില്ല. പുലർച്ചെ 1:30 ഉറങ്ങിക്കിടന്ന നൂറുകണക്കിന് ആളുകൾക്കിടയിലൂടെയാണ് ആ ഉരുൾപൊട്ടൽ മലവെള്ളപ്പാച്ചിൽ അതിശക്തമായി കടന്നുപോയത്. പുഴ വഴിമാറി ഒഴുകി, മൃതദേഹങ്ങൾ പുഴയിലൂടെ ഒഴുകി നടന്നു. മണ്ണിനിടയിലും മരങ്ങൾക്കിടയിലും കുടുങ്ങിക്കിടന്ന ആളുകൾ, ശരീരത്ത് നിന്ന് അവയവങ്ങൾ വേർപെട്ടു പോകുന്ന വിധത്തിലുള്ള മൃതദേഹങ്ങളുടെ ഭീതിജനകമായ കാഴ്ച. അത്രയും ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തം. കേന്ദ്രസേന എത്തിയിട്ടും ഇപ്പോഴും തെരച്ചിൽ ദുഷ്കരം തന്നെയാണ്. മലവെള്ളപ്പാച്ചിൽ വീണ്ടും ഉണ്ടാകുന്നുണ്ട്, മഴ ശക്തമായി പെയ്യുന്നുണ്ട്. അങ്ങനെ ഇനിയും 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 ഏറെ സഹായങ്ങൾ, രക്ഷാപ്രവർത്തന സാമഗ്രികൾ, രക്ഷാപ്രവർത്തകർ, രക്ഷാപ്രവർത്തക ദൗത്യങ്ങളൊക്കെ ആ ഭാഗം കേന്ദ്രീകരിച്ച് ഉണ്ടാകേണ്ടതുണ്ട്. ഇതിനിടയിൽ വയനാട്ടുകാരുടെ സ്വന്തം MP ആയ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ ഇടപെടലുകൾ പറയാതിരിക്കാനാകില്ല. ഒരു ജനപ്രതിനിധി ഒരു ദുരന്തമുഖത്ത് ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ നിലകൊള്ളണം എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി ഇന്ന് ലോക്സഭയിൽ നടത്തിയ പ്രസംഗം, അല്ലെങ്കിൽ ലോക്സഭയിൽ അദ്ദേഹം നടത്തിയ ഇടപെടൽ.
Early this morning, Wayanad was hit by several devastating landslides. More than 70 people have been killed. Mundakkai village has been cut off, and the devastating loss of lives and extensive damage is yet to be assessed due to the scale of the tragedy. I have spoken to the Honorable Defense Minister and the Chief Minister of Kerala. I request the Union Government to extend all possible support for rescue and medical care, immediate release of the compensation to deceased people, if that compensation can be increased as well, restore vital transport and communication lines, set up relief at the earliest, and prepare a roadmap for the rehabilitation of the affected families.
Okay.
Even last, ek minute, sir. Even as I speak, the threat of landslides Looms over many areas in Wayanad and the Western Ghats. Our country has witnessed an alarming, alarming rise in the landslides in the last few years. There is an urgent need for mapping of landslide-prone areas and to take up mitigation measures and an action plan to address the growing frequency of natural calamities in the ecologically fragile region. Thank you, sir.
നോക്കുക, തൻ്റെ മണ്ഡലത്തിലെ തന്നെ ജയിപ്പിച്ചു വിട്ട ജനങ്ങൾ, അല്ലെങ്കിൽ മണ്ഡലത്തിലെ എന്നല്ല, രാജ്യത്തൊരു പ്രശ്നമുണ്ടാകുന്നു, രാജ്യം മുഴുവൻ ശ്രദ്ധിക്കുന്ന വിധത്തിലുള്ള ഇത്രയും തീവ്രമായ ഒരു ദുരന്തമുണ്ടാകുന്നു. ആ ദുരന്തമുണ്ടാകുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായി ഈ വിഷയം ലോക്സഭയിൽ ഉന്നയിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുന്നു, ജില്ലാ കളക്ടറുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ ഈ വിഷയത്തിൽ എവിടെ നിന്നൊക്കെ ഏതൊക്കെ തലത്തിൽ എങ്ങനെയൊക്കെ ഇടപെടലുകൾ നടത്താൻ പറ്റുമോ ആ വിധത്തിലൊക്കെ ആളുകളെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ വിവിധ കേന്ദ്രങ്ങളിലുള്ളവരെ ഒക്കെ ബന്ധപ്പെടുകയാണ്. ഞാൻ രാഷ്ട്രീയപരമായി സംസാരിക്കുകയല്ല. വിഷയവുമായി ബന്ധപ്പെട്ട് പല നേതാക്കളും അല്ലെങ്കിൽ പല ജനപ്രതിനിധികളും ഒക്കെ തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി നടത്തിയ ഇടപെടൽ അത് പറയാതിരിക്കാനാകില്ല. അദ്ദേഹം ലോക്സഭയിൽ അടിയന്തരമായി ശ്രദ്ധ ക്ഷണിക്കുന്നു, അദ്ദേഹം വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. അതിനുശേഷം എത്രയും വേഗം വയനാട്ടിലേക്ക് വരികയാണ്. പ്രിയങ്ക ഗാന്ധിയുണ്ട്, KC വേണുഗോപാലുണ്ട്. അങ്ങനെ അവരവിടെ എത്തി രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും എല്ലാവിധ സഹായങ്ങൾ ചെയ്യാനും തയ്യാറെടുക്കുകയാണ്. നോക്കുക, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ തന്നെ അതിൽ അടിയന്തരമായി ഇടപെടുന്നു. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലാണ്, അദ്ദേഹം അവിടേക്ക് അതിവേഗത്തിലെത്തുന്നു, വേണ്ട സഹായങ്ങൾ ചെയ്യുന്നു, വിവരങ്ങൾ ശേഖരിക്കുന്നു, കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നു, പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ വയനാട്ടുകാർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും രാഹുൽ ഗാന്ധി മുന്നിൽ നിന്ന് ഏകോപിപ്പിച്ച് ചെയ്യുകയാണ്. ഇത് ജനങ്ങളുടെ വിഷമം അറിയുന്ന, ആ ജനത എത്രത്തോളം വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് ഹൃദയത്തിൽ തൊട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി നടത്തുന്ന ഇടപെടലാണ്. അങ്ങനെ ഉള്ള ഇടപെടലുകളാണ് ഈ ദുരന്തമുഖത്ത് ആവശ്യം. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ കുറെ കൂടി വേഗത ലഭിക്കും കാര്യങ്ങൾക്ക്. കാരണം രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ അർജുന്റെ വിഷയത്തിൽ കർണാടകയിൽ കണ്ടതാണ് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. ഇവിടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള എല്ലാവരുടെയും ഇടപെടലുകൾ വേണം. എങ്കിലേ ഈ ദുരന്തത്തിൽ പെട്ടുപോയവരെ അവരെ കണ്ടെത്താനും അവരെ ആശ്വസിപ്പിക്കാനും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനും കഴിയും.